ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത ഒരു സംഭവമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. മിഷൻ പ്രവർത്തനത്തിലേർപ്പെട്ടിരിക്കുന്ന സഭാവസ്ത്രമണിഞ്ഞ രണ്ട് കന്യാസ്ത്രീമാരെ കള്ളക്കേസ് കുറ്റങ്ങൾ ചുമത്തി ജയിലിലാക്കിയിരിക്കുകയാണ്. മനുഷ്യക്കടത്തും അതുപോലെ തന്നെ നിർബന്ധിത മതപരിവർത്തനവും പോലുള്ള ഗുരുതരമായ ആരോപണങ്ങൾ യാതൊരു തെറ്റും ചെയ്യാത്ത രണ്ട് സന്യസ്തർക്കെതിരെ ഉന്നയിക്കുകയും അവരെ അത് ചാർജ് ചെയ്തുകൊണ്ട് ജയിലിലാക്കിയിരിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ഈ ഈ കുടുംബവുമായും അതുപോലെ തന്നെ ഈ വിഷയം ശ്രദ്ധയിൽ വന്ന അന്ന് തുടങ്ങി ഇതിൻ്റെ വിശദാംശങ്ങൾ അന്വേഷിക്കുകയും എല്ലാവരുമായി ബന്ധപ്പെടുകയും ചെയ്യുന്നതാണ്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നിലവിൽ ക്രൈസ്തവരായിട്ടുള്ള മൂന്ന് കുട്ടികളെയാണ് അവർ ഈ ആഗ്രയിലേക്ക് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുവാനായിട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചത്. അപ്പോൾ ഈ ക്രൈസ്തവ നിലവിൽ ക്രൈസ്തവരായ ആളുകളെ വീണ്ടും മതപരിവർത്തനം നടത്താൻ ശ്രമിച്ചു എന്ന് ഒരു പോലീസ് കേസെടുക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അതുപോലെ തന്നെ കന്യാ കന്യാസ്ത്രീകളായിട്ടുള്ള നിരവധി വർഷങ്ങളായി അവിടെ സേവനമനുഷ്ഠിക്കുന്ന ഈ ആളുകൾ മനുഷ്യക്കടത്ത് നടത്തിയെന്നൊക്കെ പറയുമ്പോൾ ഇത് വളരെ ആസൂത്രിതമായി ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള ഒരു ബി ജെ പി അധികാരത്തിലിരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ നടക്കുന്ന അക്രമ പരമ്പരകളുടെ ഒരു മറ്റൊരു ഉദാഹരണം മാത്രമാണിത്. അവിടെ ക്രൈസ്തവരായിട്ടുള്ള കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെടുന്നു, വൈദികർ ആക്രമിക്കപ്പെടുന്നു, സ്ഥാപനങ്ങൾ ആക്രമിക്കപ്പെടുന്നു. സഭാവസ്ത്രം അണിഞ്ഞുകൊണ്ട് അവർക്ക് പൊതുനിരത്തുകളിലൂടെ അല്ലെങ്കിൽ ട്രെയിനിൽ യാത്ര ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവുന്നു. കന്യാസ്ത്രീകളായിട്ടുള്ള ആളുകളും അല്ലെങ്കിൽ വൈദികരായിട്ടുള്ള ആളുകളുമൊക്കെ മതപരിവർത്തനം നടത്തുന്നവരാണ് എന്ന് വ്യാപകമായി പ്രചരണം നടത്തിക്കൊണ്ട് അവരെയൊക്കെ തല്ലേണ്ടവരാണ് അല്ലെങ്കിൽ അവരെയൊക്കെ ഏതെങ്കിലും തരത്തിൽ ഇല്ലായ്മ ചെയ്യേണ്ടവരാണെന്നുള്ള ഒരു പൊതുബോധം സൃഷ്ടിക്കുവാനായിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ഗൂഢാലോചന നടക്കുന്നു. അപ്പോൾ അധികാര അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഇല്ലാത്ത കേസുകൾ കെട്ടിച്ചമച്ച് അത് ഈ ഇത്തരം ആളുകളുടെ മേലെ ചാർത്തുകയും അവരെ ഇപ്പോൾ ജയിലിലടയ്ക്കുകയുമൊക്കെ ചെയ്തിരിക്കുകയാണ്. തികച്ചും പ്രതിഷേധാർഹമാണ്. യാതൊരു കാരണവശാലും നടക്കാൻ പാടില്ലാത്തതാണ്. നമ്മൾ സാധ്യമായ എല്ലാ മാർഗങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവരെ അവർക്ക് ജാമ്യം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതൊരു കാരണവശാലും നമ്മുടെ രാജ്യത്ത് നടക്കാൻ പാടില്ലാത്തതാണ്.
ഈ വിഷയത്തിൽ തന്നെ ടി ടി ആണ് ആദ്യം ഈ ഒരു വിഷയം പിള്ളേരെ ചോദ്യം ചെയ്യുന്നതും. പിന്നീട് അന്ന് അവിടുത്തെ ഒരു അധികാരികളെയോ പോലീസിനെ അറിയിക്കുന്നവരെ ബജ്രംഗ് പ്രവർത്തകരെ അറിയിച്ചു എന്നാണ് നമുക്ക് അവിടെ നിന്ന് അറിയാൻ പറ്റുന്ന വാർത്തകൾ. അപ്പം ഇത്തരത്തിൽ അവരങ്ങനെ ഒരു ടി ടി അതുപോലെ ചെയ്യണമെങ്കിൽ, ഒരു ഉദ്യോഗസ്ഥനായിരിക്കുന്ന അദ്ദേഹം അത്ര ചെയ്യണമെങ്കിൽ ഇത് വലിയൊരു ഗൂഢാലോചന ഇതിൻ്റെ പിന്നിൽ ക്രൈസ്തവ മിഷണറിമാർക്കെതിരെ സന്യസ്തർക്കെതിരെയൊക്കെ കേരളത്തിന് പുറത്ത് നടക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ, തീർച്ചയായിട്ടും ഇങ്ങനൊരു വിഷയം വരുമ്പോൾ അവർ കന്യാസ്ത്രീകളാണ് എന്നറിഞ്ഞുകൊണ്ട് ടി ടി ചെയ്യുന്നത് പോലീസിനെ അല്ല വിളിക്കുന്നത്. ടി ടി അവിടെ ബജ്രംഗ് ദൾ പ്രവർത്തകരെ വിളിച്ച് അവിടെ ആളുകളെല്ലാവരും കൂടെ കൂടുകയും അവരവിടെ വന്ന് ബഹളമുണ്ടാക്കി കോലാഹലമുണ്ടാക്കി അതിനുശേഷം പോലീസിനെ വിളിക്കുകയാണ്. അപ്പോൾ പോലീസിനെ വിളിച്ചു കഴിയുമ്പം ഈ ആൾക്കൂട്ടത്തിൻ്റെ ആൾക്കൂട്ട ആൾക്കൂട്ടത്തിൻ്റെ എന്താ പറയുന്ന വികാരത്തിനനുസരിച്ചുകൊണ്ട് പോലീസ് പ്രവർത്തിക്കുകയും പോലീസ് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർക്കെതിരെ കേസെടുത്ത് ഇവരെ ജയിലിലാക്കുകയുമാണ്. നേരെ മറിച്ച് ഈ വിഷയം ഇങ്ങനെ ഒരു ഒരു കാര്യം വരുന്നു, ഇവർ കൃത്യമായ ഡോക്യുമെൻറ്റുകളോട് കൂടിയിട്ടാണ് ഇവർ യാത്ര ചെയ്യുന്നത്. തുടക്കത്തിൽ ഇവർ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചത് ഇവരുടെ കയ്യിൽ ആവശ്യമായിട്ടുള്ള രേഖകൾ ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഇവരുടെ സമ്മതമില്ലാതെയാണ് കൊണ്ടുപോകാൻ ശ്രമിച്ചതെന്നൊക്കെ രീതിയിലാണ് ഇവർ പ്രചരണം നടത്താൻ ശ്രമിച്ചത്. പക്ഷേ യാഥാർത്ഥ്യങ്ങളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ് ഒന്നിനു പുറകെ ഒന്നായിട്ട്. ഇവർ കൃത്യമായ രേഖകളോടുകൂടി ഇവർ ടിക്കറ്റ് ഉൾപ്പെടെ എടുത്ത് ഇവർ ജോലിക്ക് വേണ്ടിയിട്ട് പോകുവാനായിട്ട് സന്നദ്ധരായി ഇവരുടെ കുടുംബാംഗങ്ങളോടൊപ്പമൊക്കെ വന്നവരാണ്. അപ്പം ഇത് മനഃപൂർവ്വം ഇവിടെ ഒരു രാഷ്ട്രീയ പ്രേരിതമായിട്ട് ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള, പ്രത്യേകിച്ച് ഛത്തീസ്ഗഡിലൊക്കെ പല പ്രദേശങ്ങളിലും, ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, ഛത്തീസ്ഗഡിലൊക്കെ പല പ്രദേശങ്ങളിലും സമാനമായ രീതിയിൽ അക്രമങ്ങൾ നടക്കുന്നുണ്ട്. ഒഡീഷയിൽ നടക്കുന്നുണ്ട്, മധ്യപ്രദേശിൽ നടക്കുന്നുണ്ട്, ഉത്തർപ്രദേശിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ മേഖലയിലൊക്കെ നടക്കുന്ന ഈ അക്രമങ്ങളുടെ സ്വഭാവം ഒന്ന് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് അത്തരത്തിലൊരു സംഭവമാക്കി വരുത്തി തീർക്കുവാൻ വേണ്ടിയിട്ടാണ് ടി ടി ഉൾപ്പെടെയുള്ള ആളുകൾ അവിടുത്തെ ബജറംഗ് ദൾ പ്രവർത്തകരുമൊക്കെ ശ്രമിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ്, അതിൻ്റെ അതിൻ്റെ ഇരകളായിട്ടാണ് ഇന്നിപ്പോൾ ആ കന്യാസ്ത്രീകൾ ജയിലിൽ കിടക്കേണ്ടതായിട്ട് വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ അവിടെ ഒരു പോലീസ് ഒരു സംശയാസ്പദമായ സാഹചര്യത്തിൽ മൂന്ന് കുട്ടികളെ കണ്ടു എങ്കിൽ അവിടെ വിളിച്ചു വരുത്തി പോലീസ് വന്ന് ഇവരുമായിട്ട് സംസാരിച്ച് പരസ്പരം സംസാരിച്ച് ആ രേഖകൾ പരിശോധിച്ച് അവിടെ വെച്ച് അവസാനിച്ചു പോകേണ്ട ഒരു കാര്യമാണ്. അതാണ് ഇത്തരത്തിലൊരു കേസാക്കി രൂപപ്പെടുത്തി ഇവരെ ഇപ്പോൾ ജയിലിലിട്ട് പീഡിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് മാറിയിരിക്കുന്നത്. ഇത് നമുക്ക് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല.
മതേതര ഇന്ത്യയുടെ ഒരു ഭാവി ഈ ഇത്തരത്തിൽ, കാരണം മിഷണറിമാരായ പല സന്യസ്തരും വൈദ്യരും നമ്മൾ പങ്കുവയ്ക്കുന്നൊരു കാര്യമുണ്ട്. അതായത് പലപ്പോഴും ഈ ഒരു സഭാവസ്ത്രം ധരിച്ച് അവിടെയുള്ള പ്രദേശങ്ങളിൽ ഒരു പച്ചക്കറി കട പോലും പോകാൻ പേടിയെന്നുള്ള പറഞ്ഞു. കാരണം വ്യാജമായ മതപരിവർത്തന നിയമം ഉപയോഗിച്ച് പലപ്പോഴും അറസ്റ്റ് ചെയ്യുന്നു, ഒന്ന് സംസാരിക്കുന്നത് കണ്ടാൽ മതി, അത്തരത്തിൽ ഒരു വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊക്കെ വരുന്നൊരു രീതിയിൽ നമ്മുടെ ഈ ഭാരതത്തിൻ്റെ ഈ മതേതരത്വം അത് ആശങ്കയിലല്ലേ?
ഭരണഘടനയിലെ ഇരുപത്തഞ്ചാം വകുപ്പിൽ അത് നമുക്ക് വളരെ കൃത്യമായി നമുക്ക് നൽകിയിരിക്കുന്ന പൗരാവകാശമാണ് നമുക്കിഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും അത് പ്രചരിപ്പിക്കാനും ഒക്കെയുള്ള അവകാശമെന്ന് പറയുന്നത്. അങ്ങനെ ഭരണഘടന ഉറപ്പു നൽകിയിരിക്കുന്ന ഒരു സ്വാതന്ത്ര്യം നിലനിൽക്കെ ഇവിടെ സഭാവസ്ത്രം അണിഞ്ഞുകൊണ്ട് പുറത്തിറ ഇറങ്ങി നടക്കുന്നു, അല്ലെങ്കിൽ മിഷൻ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ആളുകളെ ആക്രമിക്കാൻ പ്രേരിപ്പിക്കുന്നു അല്ലെങ്കിൽ ആക്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്ത് ഭരണഘടനാ സംരക്ഷണമാണ് ഇവിടെ നടക്കുന്നത്, അല്ലെങ്കിൽ ഭരണഘടനാ മൂല്യങ്ങളുടെ എന്ത് ഉറപ്പാണ് ഇവിടെ നമുക്ക് രാജ്യത്ത് ലഭ്യമാകുന്നത്? ആ ചോദ്യം വളരെ പ്രസക്തമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് നമുക്കൊരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കില്ല. ഇത്തരം നടപടികൾ ഈ രാജ്യത്ത് ഇല്ലാതെ ആവണമെങ്കിൽ ഭരണകൂടം ബോധപൂർവമായിട്ടുള്ള ഇടപെടലുകൾ നടത്തണം. ഇവിടെ ഭരണകൂടം ഇതിന് കുടപിടിച്ചു കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് നിർഭാഗ്യവശാൽ കാണുന്നത്. ഇപ്പോൾ കഴിഞ്ഞ കുറേ നമ്മൾ നിരവധി ക്രൈസ്തവ സംഘടനകൾ ഇതിനെ സംബന്ധിച്ചിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം പോലുള്ള സംഘടനകൾ നടത്തിയിരിക്കുന്ന പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പറ അവരുടെ കണക്കുകൾ തന്നെ സൂചിപ്പിക്കുന്നത് കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ രാജ്യത്തെ മതന്യൂന ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള അക്രമം ക്രമാതീതമായി വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നൂറുകണക്കിന് കേസുകളാണ് ഓരോ വർഷം കഴിയുന്നതോറും കൂടുതൽ കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏതാനും നാളുകൾക്ക് മുമ്പാണ് തൊട്ടടുത്ത് ഒഡീഷയിൽ കേരളത്തിൽ നിന്നുള്ള രണ്ട് വൈദികർ ക്രൂരമായി ആക്രമിക്കപ്പെട്ടത്. തൊണ്ണൂറ് അതിനകത്ത് ഒരു ഒരു അതിനകത്തൊരു അച്ഛന് തൊണ്ണൂറ് വയസ്സുള്ള ആളാണ്. അപ്പോൾ ഈ തൊണ്ണൂറ് വയസ്സുള്ള ആൾ ഒരു വൈദികനെയൊക്കെ ആക്രമിക്കുക, ക്രൂരം കയ്യും കാലും കെട്ടിയിട്ട് വായിൽ തുണി തിരികിയതിന് ശേഷം മർദ്ദിച്ചു എന്നാണ് പറഞ്ഞത്. അദ്ദേഹം കേരളത്തിൽ വന്നാണ് ഒടുവിൽ ചികിത്സ തേടുന്നത്. അപ്പോൾ അങ്ങനെ ഈ അക്രമങ്ങൾ വ്യാപകമായിട്ടുണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ ഭരണകൂടത്തിൻ്റെ മൗനാനുവാദം മാത്രമല്ല, ഭരണകൂടത്തിൻ്റെ പൂർണ്ണമായ അനുവാദത്തിലാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്.